ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഞാൻ നല്ല ചെയ്ത വർക്കത് ചിരട്ട ഫ്ലവർ ഉണ്ടാക്കൽ, ഇതാ കുത്തുമ്പുള്ളൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇതാ കഴിഞ്ഞെല്ലാം ഉണ്ടാക്കിയത്. ഇത് മഹാക്കഴിണതാ ഒക്കെ തന്നെ. ഇത് കാണാൻ രസമല്ലേ? ചെടിച്ചട്ടി ഉണ്ടാക്കി, ഫ്ലവർ ഉണ്ടാക്കിയ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എൻ്റെ ചങ്കായ ചങ്ക് ഷാനു മോന് വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാൻ ഇന്ന് കണ്ടു. പക്ഷെ അതിലൊന്നും പിന്നെ എനിക്ക് തോന്നിയ കാര്യം അതൊക്കെ സത്യം തന്നെയാണ്. എന്താ വെച്ചാൽ അവരുടെ ഓരോരുത്തർക്ക് ഓരോരോ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട്. അത് നമ്മളാരും തടയുന്നില്ല. പക്ഷേ അവരെ അവരെ വ്യക്തിത്വമായ കാര്യങ്ങളൊന്നും നമ്മൾ ഇതാവില്ല. നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്നെ എന്നെ വിട്ടു പോവോ, എന്നെ ഇതാവോ എന്നുള്ള ഒരു സങ്കടം. പക്ഷെ ഷാനുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പച്ച പാവാണ് ആ വ്യക്തി. അത് എന്തെന്നെ ചെയ്താലും എന്നെ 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 എന്ത് പറഞ്ഞാലും എൻ്റെ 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 ആ ചങ്കായ ഷാനുവിനെ ഞാൻ ഒരിക്കലും വെറുക്കൂല. എനിക്കെത്ര എന്ത് എതിരായാലും ഞാനതിനെ വെറുക്കാനും എനിക്ക് കഴിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിർത്താനേ കഴിയുള്ളൂ. എൻ്റെ കുഞ്ഞാങ്ങളായിട്ട് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. പക്ഷേ ആ വീഡിയോ കണ്ടാൽ പോലും എനിക്ക് സങ്കടം വരുന്നില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥയാണ് അത് ബോധ്യപ്പെടുത്തിക്കണത്. പക്ഷേ എനിക്ക് ആരുമില്ലാത്തത് കൊണ്ട് എൻ്റെ കൂടെ നിന്നതാണ്. പക്ഷേ അത് വേർപിരിയുമ്പോൾ പറയുമ്പോൾ വല്ലാത്ത സങ്കടം വരും. നമ്മൾ എവിടെ നിന്നാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സങ്കടം വരും എനിക്ക്. എന്നെ അത്രയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോഴും എനിക്ക് എൻ്റെ ആരൊക്കെ ആയിപ്പോവും എനിക്ക് തോന്നിപ്പോവും. പക്ഷേ ഓൻ പറഞ്ഞത്, അയാൾ ആ വ്യക്തി പറഞ്ഞത് പിന്നെ ശരിക്കും യഥാർത്ഥ സത്യം തന്നെയാണ്. ഒരാളെ ഒരിക്കലും സഹായിക്കാൻ പറ്റൂല എന്നുള്ള, എന്നെ സഹായിച്ചതിന് ബാക്കിയുള്ളവരതിനെ പഴി ചാരുന്നുണ്ട്, പറ്റിച്ചു പോയി വെട്ടിച്ചു പോയി എന്ന് പറയുന്നുണ്ട്, അകന്നു പോവാനും പറയുന്നുണ്ട്, പരിഹാസങ്ങളും കുറേ കേൾക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കമൻറ്റിലൂടെ അറിയുന്നുണ്ട്.
പക്ഷെ ഒരാളെ ഇങ്ങനൊരു വ്യക്തിയെ നമ്മൾ സഹായിക്കാൻ ആരും തയ്യാറാവില്ല. എന്താണെന്ന് വെച്ചാൽ ആരെയും ഇതിന് കിട്ടൂല. അതിനെപ്പോലെ ആരും കിട്ടില്ല. അതിൻ്റെ മനസ്സ് പോലും വേറൊരാൾക്ക് തോന്നില്ല. വേറെ ചിന്തകളാണ്, ചതിക്കാനേ നോക്കുള്ളൂ. എൻ്റെ.